ഇന്നാണല്ലോ പുണ്യദിനം. ജയ് ജയ് ചാച്ചാജി.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലിൽ ശിശുദിന റാലിയും വിവിധ കലാപരിപാടികളോടുകൂടി ശിശുദിന സ്പെഷ്യൽ അസംബ്ലിയും സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി ശിശുദിന സന്ദേശങ്ങൾ ഏറ്റുചൊല്ലി ആവേശകരമായ രീതിയിൽ പ്രാപ്പോയിൽ ടൗൺ ചുറ്റിക്കറങ്ങി സ്കൂളിൽ അവസാനിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ ശിശുദിന സ്പെഷ്യൽ അസംബ്ലി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. മധുരപലഹാരം, സമ്മാനങ്ങൾ എന്നിവ കുട്ടികൾക്ക് വിതരണവും ചെയ്തു. ശിശുദിന പരിപാടികൾ PTA president K C. Lakshmanan ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ കെ.ഐ. ശങ്കരൻ ശിശുദിന സന്ദേശം നൽകി. അധ്യാപകരായ ഷീന PR., Beena Jose, Kavitha P K., Salima K P., Rajani P V., Lathika N, Jessy V J., Rahma B K., Lalitha C K., Manju V A., Sreeja V, Ramachandran P K., Suneesh George, Sabu James എന്നിവർ നേതൃത്വം നൽകി.
ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി, ശിശുദിനം എന്തെന്നറിയാമോ? ചാച്ചാജിയുടെ ജന്മദിനം. സ്നേഹിച്ചെന്നും കുട്ടികളെ, സ്വപ്നം കണ്ടു ഞങ്ങൾക്കായി. പന്ത് കളിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ പന്ത് ഒരു മരപ്പൊട്ടിനുള്ളിലേക്ക് പോയി. ആ കുട്ടികൾ അതെടുക്കാൻ, പന്തെടുക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് സാധിക്കുന്നേയില്ല. Thank you കൂട്ടുകാരെ. എല്ലാവർക്കും നല്ലൊരു കയ്യടി സമ്മാനിക്കാം.
ജന്മദിനമാണ് അല്ലേ? ആ ജന്മദിനത്തിന്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ മധുരമുള്ള കഴിക്കുന്നത്, അല്ലേ? നെഹ്റു അല്ലേ? ചാച്ചാജി ആരാണ്? കുട്ടികളാണ് സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ആ ചാച്ചാജി എന്ന് വിളിക്കുന്നത് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലേ നെഹ്റുവിന്?
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.